പലപ്പോഴും കേരളത്തിന്റെ മഹത്വം ലോകത്ത് തന്നെ ഒന്നാമത്, നാം ആരോഗ്യരംഗത്ത് വിദ്യാഭ്യാസ രംഗത്ത് എല്ലാം നാം ഒന്നാമത് എന്ന് പറയുന്ന കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന വാർത്താ വിസ്ഫോടനങ്ങൾ സംഭവിക്കുന്നത്? ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ പുറത്തു വന്ന ആരോപണങ്ങൾക്ക് മേൽ പിണറായി സർക്കാർ അടയിരുന്നു. 4.5 കൊല്ലത്തോളം ഉന്നതരായ നടന്മാരെയും സമ്പന്നരെയും രക്ഷിക്കാൻ സർക്കാർ ശ്രമിച്ചു എന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമല്ല, ന്യൂയോർക്ക് ടൈംസ് അടക്കം റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ പിണറായി വിജയന്റെ പേർ, മുഖ്യമന്ത്രിയുടെ പേർ പരാമർശിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസ് പോലും വാർത്ത എഴുതുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട്ടിലെ വാർത്തകൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ ചലച്ചിത്ര രംഗത്തെ നടിമാർ ഹേമ കമ്മീഷന് മുന്നിൽ, ജസ്റ്റിസ് ഹേമയ്ക്ക് മുന്നിൽ നൽകിയ മൊഴികൾ വിശ്വാസത്തിലെടുത്തുകൊണ്ട് റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടിയെടുക്കേണ്ട ഒരു സർക്കാർ 2019-ൽ ലഭിച്ച റിപ്പോർട്ട് വർഷങ്ങളോളം, 4.5 കൊല്ലത്തോളം പൂഴ്ത്തിവെച്ചു എന്നത് ഗുരുതരമായ ഒരു കുറ്റമാണ്. ഇന്നിപ്പോൾ ഹൈക്കോടതി പ്രത്യേക ബെഞ്ച് ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വന്ന ആരോപണങ്ങളെക്കുറിച്ച് കേൾക്കാനായി ഒരു വനിതാ ജഡ്ജി അടക്കമുള്ള രണ്ടംഗ ബെഞ്ച്, പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചിരിക്കുകയാണ്. അപ്പൊ അതീവ ഗുരുതരമായ വിഷയമായിട്ടാണ് ഹൈക്കോടതി ഇത് കാണുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല എന്ന് പറഞ്ഞ് ഒരു നിർമ്മാതാവ് നൽകിയ ഹർജിയെ തുടർന്നാണ് പ്രത്യേക ബെഞ്ച് തന്നെ രൂപീകരിച്ച് ഈ കേസ് കേൾക്കാൻ ഹൈക്കോടതി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചലച്ചിത്ര രംഗത്തെ പീഡനങ്ങൾ WCC നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അംഗീകരിക്കാതെയും ഭാഗികമായി പുറത്തുവിട്ടും ചില പേജുകൾ ഒഴിവാക്കിയും എല്ലാം വിവാദങ്ങളുടെ ഒരു വലിയ മാലപ്പടക്കമാണ് സൃഷ്ടിക്കപ്പെട്ടത്. അതിനെ തുടർന്ന് വളരെ പ്രഗത്ഭരായ നടന്മാർ, സംവിധായകർ ഒക്കെ തന്നെ വീണു. പ്രമുഖ സംവിധായകനായ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖിന് രാജിവെക്കേണ്ടി വന്നു. ഇടവേള ബാബുവും പിന്നീട് അങ്ങനെ തുടങ്ങിയ പല പ്രമുഖരും, നമ്മുടെ MLA ആയ മുകേഷ് ഉൾപ്പെടെ പ്രതിസന്ധിയിലായി. മുകേഷിനെ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് പുറത്താക്കി. MLA സ്ഥാനം രാജിവെക്കണം, മുകേഷ് MLA സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞുള്ള പ്രക്ഷോഭങ്ങൾ പ്രതിപക്ഷവും BJPയും എല്ലാം നടത്തി വരികയാണ്. ഇതെല്ലാം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ സർക്കാരായാലും പാർട്ടികളായാലും പൊതുജനാഭിപ്രായത്തെ മാനിക്കാത്ത, ഭയപ്പെടാത്ത ഒരു അന്തരീക്ഷം നമ്മുടെ നാട്ടിൽ രൂപപ്പെടുകയാണ്. എന്താണ് പബ്ലിക് ഒപ്പീനിയൻ? ആ പബ്ലിക് ഒപ്പീനിയൻ രൂപീകരിക്കുന്നതിൽ മാധ്യമങ്ങൾക്കുള്ള പങ്കെന്താണ്? മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന വിഷയങ്ങൾ നിസ്സാരമായി തള്ളിക്കളയാൻ സർക്കാരിനോ ഭരിക്കുന്ന പാർട്ടിക്കോ പ്രതിപക്ഷങ്ങൾക്കോ കഴിയുമോ? EMS മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ള മുഖ്യമന്ത്രിമാരെ നാം കണ്ടിട്ടുണ്ട്. അതിനിടയിൽ വന്നുപോയ, ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ലാത്ത EK നയനാരും K കരുണാകരനും അടക്കമുള്ള, C അച്യുതമേനോനടക്കമുള്ള പ്രഗത്ഭരായ മുഖ്യമന്ത്രിമാരെ നാം കണ്ടിട്ടുണ്ട്. അവരെല്ലാം തന്നെ ഒരു ചെറിയ പത്രത്തിൽ പോലും ഒരു സിംഗിൾ കോളം വാർത്ത സർക്കാരിനെതിരെ വന്നാൽ പോലും അത് വളരെ ഗൗരവമായി കാണുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്യുമായിരുന്നു. വാർത്ത എഴുതിയ റിപ്പോർട്ടറെ വിളിച്ച് നിജസ്ഥിതി അന്വേഷിക്കാൻ പോലും സമയം കണ്ടെത്തിയിരുന്ന K കരുണാകരനും EK നയനാരും VS അച്യുതാനന്ദനും എല്ലാം നമ്മുടെ ഓർമ്മയിലാണ്. VS Achuthanandan ഇപ്പോൾ രോഗശയ്യയിലാണെങ്കിലും അദ്ദേഹം ഒരു വാർത്ത വന്നാൽ നേരിട്ട് വിളിക്കും, ടെലഫോണിൽ നേരിട്ട് വിളിച്ച് അത് ശരിയാണോ, താൻ എങ്ങനെ അങ്ങനെ എഴുതും എന്ന് ശക്തിയുക്തം ചോദിക്കുകയും അടുത്ത ദിവസം വിളിച്ച് ആ താൻ എഴുതിയതെല്ലാം ശരിയാണ്, അത് പരിഹരിച്ചിട്ടുണ്ട്. അതായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രിമാർ. അവിടെ നിന്ന് ഇപ്പോൾ എന്ത് സംഭവിച്ചാലും തൻ്റെ സർക്കാരിനോ തൻ്റെ പാർട്ടിക്കോ ഒരു പുല്ലുമില്ല എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇതെല്ലാം പറയാൻ എന്നെ പ്രേരിപ്പിച്ചത് ഇന്നിപ്പോൾ 100 കൊല്ലം പാരമ്പര്യമുള്ള, 100-ലേറെ കൊല്ലം പാരമ്പര്യമുള്ള മാതൃഭൂമി പത്രം, KP Kesava Menon അടക്കമുള്ള പ്രഗത്ഭരായ പത്രാധിപന്മാരുണ്ടായിരുന്ന പത്രം. മഹാത്മജി വെടിയേറ്റ് മരിച്ചപ്പോൾ അവിടെ നിന്ന് ആ രക്തം, മഹാത്മജിയുടെ രക്തം പുരണ്ട മൺതരികൾ ഇന്നും കണ്ണാടിക്കൂട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന പാരമ്പര്യം, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന മാതൃഭൂമി. ആ മാതൃഭൂമി NV Anwar ഉയർത്തിയ ആരോപണങ്ങളെക്കുറിച്ച് പത്രാധിപ കുറുപ്പ് എഡിറ്റോറിയൽ എഴുതിയിരിക്കുകയാണ്. ഇന്നത്തെ എഡിറ്റോറിയൽ സർക്കാർ തിരുത്തണം, ആത്മപരിശോധന അനിവാര്യം എന്ന തലക്കെട്ടിലാണ് മാതൃഭൂമി എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. 57-ലെയും 67-ലെയും EMS മന്ത്രിസഭകൾ, 80-ലെയും 87-ലെയും 96-ലെയും നയനാർ മന്ത്രിസഭകൾ, 2006-ലെ VS സർക്കാർ, ഇവയൊക്കെ ചലിച്ചിരുന്നത് പാർട്ടിയുടെ ശ്വാസോച്ഛ്വാസത്തിനും ശാസനകൾക്കും അനുസരിച്ച് ആയിരുന്നു. കേരള ചരിത്രത്തിലെ ഏറ്റവും മികച്ച സർക്കാരെന്ന് പിൽക്കാലത്ത് കീർത്തി നേടിയ 87-91 നയനാർ മന്ത്രിസഭയെ AKG സെന്ററിലിരുന്ന് നിയന്ത്രിച്ചത് അന്ന് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന VS അച്യുതാനന്ദനായിരുന്നു. 2006-ൽ VS മുഖ്യമന്ത്രിയായപ്പോഴാകട്ടെ ഭരണത്തിന്റെ ആപാദചൂട നിയന്ത്രണം അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ ഏറ്റെടുത്തു. 2016-ൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായത് മുതൽ പക്ഷേ സർക്കാരിന് മേൽ പാർട്ടിയുടെ സമ്പൂർണ്ണ നിയന്ത്രണമെന്ന പതിവിന് വിഘ്നമുണ്ടായി. ഈ കാലയളവിൽ സംസ്ഥാന സെക്രട്ടറി പദവി വഹിച്ച കോടിയേരി ബാലകൃഷ്ണനും A വിജയരാഘവനും MV ഗോവിന്ദനുമൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റു തരത്തിൽ പാർട്ടിയിലെ പിണറായി സ്കൂളിൽപ്പെട്ടവരായിരുന്നു. ഇത്തരത്തിലാണ് എഡിറ്റോറിയൽ. ആ എഡിറ്റോറിയൽ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: അധികാര രാഷ്ട്രീയത്തോടുള്ള സമ്പൂർണമായ സമരസപ്പെടൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ എവിടെ വരെ എത്തിച്ചു എന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തുറന്നു കാട്ടപ്പെട്ടത്. ആ തുറന്നു കാട്ടലിന് പിന്നിലും നൈതിക പ്രേരണകളല്ല എന്നത് പതനത്തിൻ്റെ ആഴത്തെ സ്ഫുരിപ്പിക്കുന്നു. പ്രസ്ഥാനത്തിനകത്ത് വാചാടോപത്തിനപ്പുറമുള്ള ആത്മപരിശോധനയും തെറ്റുതിരുത്തലും കാലാകാലങ്ങളിൽ ഉണ്ടായില്ല എന്നതാണ് ഈ സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. വീണ്ടും ഒരു സമ്മേളനകാലത്തിന് തിരശീല ഉയർന്നിരിക്കെ പാർട്ടിയുടെ ഉള്ളറകളിലേക്ക് ആത്മാർത്ഥമായൊന്ന് വെളിച്ചം പായിക്കാൻ CPM തയ്യാറാകുമോ? ആലോചിച്ച് നോക്കൂ. മാതൃഭൂമി പോലൊരു പത്രത്തിൽ വന്ന എഡിറ്റോറിയൽ ഗൗരവത്തിലെടുക്കാൻ ഈ സർക്കാരിനും CPM-നും കഴിയേണ്ടതല്ലേ? മാതൃഭൂമി മാത്രമല്ല, ഒന്നാമത് എന്ന് അവകാശപ്പെടുന്ന, പ്രചാരത്തിൽ ഒന്നാമത് എന്ന് അവകാശപ്പെടുന്ന മനോരമയും ഇന്ന് എഡിറ്റോറിയൽ ഇതേ വിഷയമാണ്. അൻവർ ഉയർത്തിയ ആരോപണങ്ങളും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കും ADGP Ajith കുമാറിനുമെതിരെയുള്ള ഗുരുതരമായ ആരോപണങ്ങളിൽ സർക്കാർ എന്ത് നിലപാട് സ്വീകരിച്ചു, ഇപ്പോഴത്തെ നടപടികൾ ശരിയാണോ എന്ന തരത്തിൽ ഉള്ള വിലയിരുത്തലാണ് മനോരമയും നടത്തിയിരിക്കുന്നത്. ജനത്തെ ഇനിയും വിഡ്ഢികളാക്കരുത്. ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് സംശയാസ്പദം. ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് സംശയാസ്പദം. ഭരണകക്ഷി MLA ആയ PV Anwar സ്ഫോടനാത്മകമായ പല ആരോപണങ്ങളും ഉന്നയിക്കുന്നു. കേരളം അത് കേട്ട് ഞെട്ടുകയും സർക്കാരും ഇടതുമുന്നണിയും കൂസലില്ലാത്ത ഭാവത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. സ്വന്തം പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും പോലീസ് ഉന്നതനുമെതിരെ ആരോപണങ്ങൾ ഉയർന്നതിൽ പോലീസ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി എന്ത് നിലപാടെടുക്കുമെന്നാണ് പൊതുസമൂഹം ഉറ്റുനോക്കുന്നത്. പോലീസിനെതിരെയുള്ള ആരോപണങ്ങളിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാവുമെന്ന് തിങ്കളാഴ്ച പിണറായി വിജയൻ ഉറപ്പിച്ചു പറയുകയും ചെയ്തു. അതാകട്ടെ പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിൽ വെച്ചായിരുന്നു. ആ ഉറപ്പിന്റെ സ്ഥലവും സമയവും എന്നിട്ടെന്തുണ്ടാവാൻ, ജനം ഒരിക്കൽ കൂടി വിഡ്ഢികൾ ആയി. ആ എഡിറ്റോറിയൽ അവസാനിപ്പിക്കുന്നത്, ഇനിയൊരു സ്ഫോടനാത്മക ആരോപണം കേട്ടാൽ ഉടനെ ഞെട്ടണോ അതോ അതിന്മേൽ ഉണ്ടാവാൻ പോകുന്ന പ്രഹസന നടപടികൾ അറിഞ്ഞ ശേഷം മതിയോ പ്രതികരണം എന്ന സ്വാഭാവിക സംശയത്തിലാണ് ഇപ്പോൾ കേരള ജനത. മുഖ്യമന്ത്രി തന്നെയല്ലേ ആ സംശയം തീർത്തു കൊടുക്കേണ്ടത്? ഈ രണ്ട് പ്രമുഖ പത്രങ്ങൾ, മറ്റു പത്രങ്ങൾ ഇന്ന് എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ മാധ്യമങ്ങൾ നൽകുന്ന വാർത്തയേക്കാൾ 100 ഇരട്ടി ശക്തമാണ് എഡിറ്റോറിയൽ. എഡിറ്റോറിയൽ എഴുതുന്നത് പത്രാധിപന്മാരാണ്. പത്രാധിപന്മാർ വെറുതെ പാർട്ടിക്ക് എതിരെയുള്ള ഒരു നിലപാട് സ്വീകരിക്കുകയല്ല ചെയ്യുന്നത്. കാരണം അവർ കഴിഞ്ഞ ഒരാഴ്ചയായി ഈ സംഭവത്തെക്കുറിച്ച് ഒരു സമഗ്രമായ വിചിന്തനം നടത്തിയ ശേഷമാണ് എഡിറ്റോറിയൽ എഴുതാൻ തീരുമാനിക്കുക. എഡിറ്റോറിയൽ തന്നെ എഴുതി കഴിഞ്ഞാൽ സീനിയർമാരായ എഡിറ്റർമാർ അത് നോക്കുകയും ചെയ്യും. അങ്ങനെ പത്രാധിപന്മാർ എഴുതുന്ന എഡിറ്റോറിയലുകൾ വന്നിട്ടും കുലുങ്ങാത്ത ഒരു സർക്കാർ എന്ന് പറയുമ്പോൾ അത് കടുപ്പമാണ്. 2018 പ്രളയകാലത്തും 19 പ്രളയകാലത്തും വയനാട് ദുരന്തകാലത്തും എല്ലാം മാധ്യമങ്ങൾ വേണമായിരുന്നു, പത്രാധിപന്മാർ വേണമായിരുന്നു. അപ്പോൾ സർക്കാർ സംവിധാനം, നമ്മുടെ ഭരണകൂടം ഒരു പ്രതിസന്ധിയിൽ അകപ്പെടുമ്പോൾ രക്ഷകരായി ഓടിയെത്തുന്ന മാധ്യമങ്ങൾ യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള മാധ്യമങ്ങൾ നടത്തുന്ന വിമർശനങ്ങൾ ഉൾക്കൊള്ളാനും അതനുസരിച്ച് തെറ്റുകൾ തിരുത്താനും ഉള്ള ആർജവമാണ് ഏതു സർക്കാരും കാണിക്കേണ്ടത്. പക്ഷേ കുറേ കാലമായി മാധ്യമങ്ങൾ എന്തെഴുതിയാലും പൊതുസമൂഹം എന്ത് ചിന്തിച്ചാലും തങ്ങൾക്കൊന്നുമില്ല എന്ന ഒരു നിലപാട് CPM-ഉം അതുപോലെ CPM നേതൃത്വം നൽകുന്ന പിണറായി സർക്കാരും സ്വീകരിക്കാറുണ്ട്. ഇതേ നിലപാട് തന്നെയാണ് BJPയും ഇന്ത്യ ഭരിക്കുന്ന മോദിയും സ്വീകരിക്കുന്നത്. എന്തായാലും മോദി സർക്കാരിനെ നഖശിഖാന്തം എതിർക്കുന്ന, മോദി ഫാസിസ്റ്റാണെന്ന് ഉറക്കെ പറയുന്ന CPM എന്തുകൊണ്ടാണ് പൊതുജനാഭിപ്രായത്തെ മാനിക്കാത്തത്, മാധ്യമങ്ങളെ ചെവിക്കൊള്ളാത്തത്? മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ അപ്പാടെ വിഴുങ്ങണം എന്നാരും പറയുന്നില്ല. പക്ഷേ അത് സത്യമാണെങ്കിൽ, വസ്തുനിഷ്ഠമാണെങ്കിൽ അത് പരിശോധിക്കാനും തെറ്റുതിരുത്താനും ഉള്ള ബുദ്ധിയും വിവേകവും ഇല്ലാത്ത ആളുകളെ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് വിളിക്കാനാവുമോ?